എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും വേഗം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ഒത്തിരി അനുഗ്രഹിക്കട്ടെ നിദാനത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ ഒരു കിളി ഒരു മരത്തിന് ചില്ലയിലിരുന്ന് മനോഹരമായ പാട്ട് ആ കിളി ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ എല്ലാ ദിവസവും ആ കിളി ആ പാട്ടിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. ഒരു ദിവസം താൻ പാർക്കുന്ന ആ മരം മുറിക്കുവാൻ വേണ്ടി കുറേ ആളുകൾ അവിടെ കടന്നു വന്നു. അതിനെ മാറി മാറി അവർ കോടാലുണ്ടെന്ന് മുറിക്കുവാൻ തുടങ്ങി. അപ്പോഴും ആ കിളി മനോഹരമായ പാട്ടിങ്ങനെ പാടിക്കൊണ്ടേയിരുന്നു. അപ്പം അടുത്ത് നിന്നവരൊക്കെ ചോദിച്ചു, നീ എന്തിനിങ്ങനെ പാടുന്നത്? നീ താമസിക്കുന്നതേ നിൻ്റെ വീട്, നിൻ്റെ കൂട് അല്പനിമിഷം കൊണ്ട് തകർന്ന് താഴെ വീഴും. അപ്പോൾ ആ കിളി പറഞ്ഞു, എനിക്കറിയാം ഞാൻ താമസിക്കുന്ന എൻ്റെ ഈ കൂട് അല്പനിമിഷം തകരുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് മനോഹരമായ രണ്ട് ചിറകുണ്ട്, അതുമായി ഞാൻ ആകാശത്തിലേക്ക് പറന്നുയരും. വാത്സല്യ ശ്രോതാവേ, ഒരു ഭക്തൻ്റെ പ്രത്യാശ എന്ന് പറയുന്നത് ഇവിടം കൊണ്ട് എത്ര കഷ്ടത വന്നാലോ ബുദ്ധിമുട്ട് വന്നാലോ ഭാരങ്ങൾ വന്നാലോ അതുകൊണ്ട് തീരുന്നതല്ല. താമസമെന്ന കർത്താവ് മേഘത്തിൽ വെളിപ്പെടും. ഞങ്ങളുടെ ചിറക് മുളച്ചുകൊണ്ടിരിക്കുക. താമസമെന്ന അവനോടൊപ്പം പറന്നു പോകും. ആ പ്രത്യാശയോടെ നമുക്ക് മുന്നോട്ട് പോകാം. Okay, God bless you.